Lakshmi Kanath, Malappuram Manaf, Malappuram Manaf മഹാനായ മതേതരൻ നാലിൽ ഒരു ബീവിയാക്കാൻ നടത്തിയ ശ്രമമായിരുന്നു ആ പിതാവ് നഷ്ടപ്പെട്ട, അതായത് Arjun ന്റെ മകനെ നാലാമത്തെ മകൻ ആക്കും എന്നുള്ള ആ നിഷ്കളങ്കമായ പ്രസ്താവന. ഞാൻ ഇന്നലെ ഒരു കാര്യം വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു. അതായത് Manaf Arjun വിഷയം ഈ നാട്ടിൽ, ഈ കേരള, ഇന്ത്യ, ലോകം മഹാരാജ്യത്ത് ആരൊക്കെ വിട്ട് കഴിഞ്ഞാൽ വിടാൻ പറ്റാത്ത, അതായത് തങ്ങളുടെ അങ്ങ് മണ്ടക്ക് അണ്ണാക്ക് കയറ്റി വെച്ച പോലെ ഫീല് വരുന്നത് സംഘികൾക്കായിരിക്കും എന്നുള്ളത്, സകലമാന സംഘികൾക്കും. അതിലൊരു മൂത്ത സംഘിന്റെ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് 6-ാം തീയതി കേട്ടോ, 6th almost 5 മണിയായിട്ടുണ്ട് ഈവനിങ്. അതിന്റെ ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ ഒരു പോസ്റ്റ് വന്നത്. ഈ ലക്ഷ്മി കനത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പം അതിന്റെ കൂടെ അവരിത് ഷെയർ ചെയ്തത് നമ്മുടെ ഈ വിശകല ടീച്ചർ ഉണ്ടല്ലോ, വിശകല ശശികലെ, വിഷമേ വരുള്ളൂ നമുക്കറിയാൻ കേട്ടോ, സോറി. അവരുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു ഇങ്ങനൊരു പ്രസ്താവന. നമ്മുടെ നാട്ടിലെ കോഴിക്കോട്ടുകാരൊക്കെ പ്രത്യേകിച്ച് അയൽവാസികളോ നമ്മുടെ കൂടെ ഉള്ളവരോ നമ്മുടെ കുടുംബക്കാരോ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മൾ അറിയുന്ന ആളുകളോ ആരൊക്കെയാണെങ്കിലും ഇതുപോലത്തെ ട്രാജഡിയൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള പിള്ളേർ അല്ലെങ്കിൽ അവിടെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ സഹായിക്കും. അതുപോലെ Manaf പറഞ്ഞൊരു കാര്യമായിരുന്നു Arjun ന്റെ മോനെ എൻ്റെ നാലാമത്തെ മകനായിട്ട് വളർത്തുന്നത്. അത് ഈ Sanghi നാശങ്ങളെല്ലാം കൂടെ അത് വളച്ചു തിരിച്ച് Arjun ന്റെ വൈഫിനെ കെട്ടാനുള്ള പ്ലാന്. എടാ നിന്റെയൊക്കെ തലയിൽ എന്താടാ? എടാ എടി എടി നിന്റെയും നിന്റെ സകലമാന ഡാഷുകളുടെയും തലയിലൊക്കെ ഈ വിഷ വിത്തുകളല്ലാതെ വേറെ എന്തെങ്കിലും ഒന്ന് പുറത്തോട്ട് വരുമോ? Arjun ന്റെ മകനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞതിനർത്ഥം Arjun ന്റെ വൈഫിനെ കെട്ടും എന്നല്ലടാ ഡാഷുകളെ. ഒരാളെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ ഒരാൾ പുറത്തോട്ട് വന്ന നിന്റെ ഒക്കെ ഈ കുത്തിത്തിരിച്ച ഈ വൃത്തികെട്ട ചെറ്റ സ്വഭാവം ഉണ്ടല്ലോ, അതാ നിങ്ങളൊക്കെ ഇപ്പൊ കാണിച്ചത്. ഇമ്മാതിരി പോസ്റ്റ് ഇടാൻ നീ ഇട്ട പോസ്റ്റ് നിന്റെ കമന്റ്സിന് ശേഷം നീ വേറൊരു ശശികല ഉണ്ടല്ലോ, മറ്റേ വിശകല, അതിന്റെ പോസ്റ്റാണ് ഈ ഷെയർ ചെയ്തത്. അതും കൂടെ നിങ്ങൾ കേൾക്കണം, ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ, നമ്മുടെ വിശകല കെ പി ഇട്ട പോസ്റ്റാട്ടോ ഇന്ന് തന്നെ, ഇന്ന് കുറച്ച് ഒരു അരമണിക്കൂർ മുമ്പിട്ട പോസ്റ്റാ. മഹാനായ അക്ബറെ പോലെ തികച്ചും മതേതരാണത്രേ നമ്മുടെ പുത്തൻ നന്മമരം. അതായത് Manafിനാണ് ഈ പറഞ്ഞ ഡാഷ് കുറ്റം പറഞ്ഞത്. അത്തോളി സ്വദേശിനി രമ്യ നാരായണൻ അത്രേ പുള്ളിയുടെ ബീവി. എവിടുന്ന് വരുന്നു ഈ സാധനമൊക്കെ? വല്ല ചാണകക്കുണ്ടിലും പോയി കിടന്നാ പോരെ. ലോറിയുടെ പേര് മാറ്റണം, പേര് മാറ്റണമെന്ന് മോഹിച്ച പോലെ രമ്യയുടെ പേര് മാറ്റി തട്ടത്തിൻ മറയത്ത് സുരക്ഷിതമാക്കിയിട്ടുണ്ട്.
ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമുള്ള നന്മ മരത്തെ പഴി പറയുന്ന സംഘികളുടെ വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് കിടത്തി ഉറക്കുന്ന അല്ല പിന്നെ നമ്മുടെ പച്ച മനുഷ്യൻ തന്നെ പുള്ളേ. എൻ്റെ ശശികല വിഷമേ, നിന്നോടൊക്കെ പറയാനുള്ള ഒരേ ഒരു കാര്യം കേട്ടോ, നീയും ഈ ലക്ഷ്മി കോണോത്തും ഒക്കെ ഉണ്ടല്ലോ, അതായത് എല്ലാവരും കേരളത്തിലെ സകലമാന ആൾക്കാരും ഈ വിഷയം ഇന്നലത്തോടു കൂടി ക്ലിയർ ചെയ്ത് വിട്ടു. ആരൊക്കെ ഇതിൻ്റെ പിന്നിൽ കളിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തതാ. പക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ ചാണകത്തിന്റെ കൂടെ കുഴച്ചിട്ട് നിങ്ങളുടെ മറ്റേ അണികളുടെ വായിലോട്ട് അണ്ണാക്കിലോട്ട് കയറ്റി വിടാൻ വെച്ച ഈ ഒരു വിഷം ഉണ്ടല്ലോ, അത് ചീറ്റിപ്പോയതിന്റെ വിഷമാണ് നിങ്ങൾക്ക്. ഞാൻ ഇന്നലെ വീഡിയോ ഇതും പറഞ്ഞിരുന്നു, ആരൊക്കെ വിട്ടാലും ഈ വിഷയം വിടാതെ നാളെ മുതൽ ഈ മറ്റേ ഈ ചാണം കൊത്തി പറക്കുന്ന കാക്കകളെ പോലെ ഈ കുറേ ജന്മങ്ങൾ വരുന്നുണ്ട്. ആ ജന്മങ്ങളിൽ പെട്ടതാണ് ഈ പറഞ്ഞ ശശികലയും ലക്ഷ്മിയും ഈ പറഞ്ഞ ബൈജും ജാമിതിയും പിന്നെ എന്താണ് ലസിതി, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടതാണ്. പക്ഷെ വീണ്ടും ഇന്ന് ഒന്നിൻ്റെ ബാക്കിൽ ഒന്നായിട്ട് ഈ ഡാഷ് നാശങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഇവന്മാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ Arjun ന്റെ ഫാമിലിക്കും Manaf ന്റെ ഫാമിലിക്കും Manaf ഇനും ഈ കേരളത്തിലെ സകലമാന ജനങ്ങൾക്കും ഹിന്ദു മുസ്ലിമിനും ക്രിസ്ത്യനും ഒരു കുഴപ്പമില്ല. നിങ്ങൾ കുറേ ചാണകപ്പുഴുക്കൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു നിങ്ങളങ്ങ് ചാണകം തൂറി തീർക്ക്. എന്തിനാ ഈ ബാക്കിയുള്ളവരെ മേലെ കയറാൻ വരുന്നത്? ഇതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ കണ്ടോ, ഇങ്ങനെ വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കും. എന്തേ പോലീസിന് കേസെടുക്കണ്ടേ? പോലീസിന് എന്തേ ഈ വക സാധനങ്ങൾക്കെതിരെ കേസെടുക്കണ്ടേ? Manaf പറഞ്ഞോ ഞാൻ കെട്ടാൻ പോവാന്ന്? ഒരു കൊച്ചിനെ അല്ലെങ്കിൽ ഒരു കൊച്ചിനെ നോക്കും, ആ ഒരു എന്താ പറയുക ഒരു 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 അവസ്ഥയിൽ സിറ്റുവേഷനിൽ പറഞ്ഞതിനെ ഈ അവസ്ഥയിലേക്ക് വളച്ചൊടിച്ച ഈ ഡാഷുകൾക്കെതിരെ ഒന്നും കേസില്ലേ? നിങ്ങൾ ഈ കമൻറ്റ് കംപ്ലീറ്റ് നമ്മുടെ കേരള പോലീസ് കമൻറ്റ് സെർച്ച് ചെയ്യുന്നു, അത് സെർച്ച് ചെയ്യുന്നു, ഇത് സെർച്ച് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ നടന്നല്ലോ. SP-യും കമ്മീഷണറും ബാക്കിയുള്ളവർ എന്താ ഈ പറഞ്ഞ സാധനങ്ങൾക്കെതിരെ നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റുന്നില്ല? ഇത്തരത്തിൽ വർഗീയത നിങ്ങൾ പറഞ്ഞ കലാപാഹ്വാനം ഉണ്ടാക്കിയ ഈ വക സാധനങ്ങൾക്ക് ഡാഷ് മക്കൾക്ക് എന്തേ നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റുന്നില്ല? അതല്ലാത്ത ഈ എന്തോ എന്താ പറയുക സിറ്റുവേഷൻ മൂത്ത് ഈ കണ്ട പ്രതികരണം എല്ലാം കൂടെ കയറി മൂത്ത് രണ്ട് കമൻ്റ് ഇട്ട ആൾക്കാർക്കെതിരെ കേസെടുക്കാൻ പറ്റുള്ളൂ. എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്ക്. ഇവർക്ക് കേരള പോലീസ് അല്ലേ, നിങ്ങൾ എടുക്ക്. ഈ വക ചെറ്റ Sanghi ഡാഷുകൾക്കെതിരെ നിങ്ങൾ കേസെടുക്ക്. കഷ്ടം.